കോണ്ടം പൂർണ്ണമായും സുരക്ഷിതമാണോ? അല്ലെന്നാണ് ചില പഠനങ്ങൾ പറയുന്നത്. ചില കോണ്ടം ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങളിൽ അടങ്ങിയിരിക്കുന്ന കെമിക്കലുകൾ ശരീരം ആഗിരണം ചെയ്യുകയും ഇത് cancer, കരൾ രോഗങ്ങൾ, thyroid പ്രശ്നങ്ങൾ തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുമെന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നു. കൂടാതെ കോണ്ടത്തിലുള്ള ലൂബ്രിക്കന്റുകളും മറ്റ് കെമിക്കലുകളും സ്ത്രീകളിലെ പ്രത്യുൽപാദനക്ഷമതയെ പോലും ബാധിച്ചേക്കാമെന്നും the guardian report ചെയ്യുന്നു. എന്നാൽ ഈ വിഷയത്തിൽ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പഠനങ്ങളും രംഗത്ത് വന്നിട്ടുണ്ട്. Mamavation നടത്തിയ പഠനം കോണ്ടത്തിൽ ഫോർ എവർ കെമിക്കലുകളുടെ സാന്നിധ്യം അടിവരയിടുന്നതാണ്. 2001-ൽ പുറത്തുവന്ന Science Direct എന്ന ജേണലിൽ കോണ്ടം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന റബ്ബറുകൾ cancer സാധ്യത സൃഷ്ടിക്കുന്നതിനാൽ യൂറോപ്പിൽ കോണ്ടത്തിന്റെ നിർമ്മാണ രീതിക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നതായി വ്യക്തമാക്കുന്നു. National Institute of Health Science പുറത്തുവിട്ട പഠനത്തിൽ കോണ്ടം ഉപയോഗിക്കുന്ന ചില ആളുകളിൽ ഫ്ലേവറുകളുടെ അടിസ്ഥാനത്തിൽ അലർജി ഉണ്ടാക്കുന്നതായും റിപ്പോർട്ട് ചെയ്യുന്നു. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live TV subscribe ചെയ്യുക. Stay healthy.